ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് കരട് ബിൽ കേന്ദ്ര സർക്കാർ പിൻവലിച്ചിരിക്കുന്നു. കൂടിയാലോചനകൾക്ക് ശേഷം ബില്ല് വീണ്ടും അവതരിപ്പിക്കാനാണ് നീക്കം എന്നാണ് അറിയിക്കുന്നത്. OTT digital പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കുന്നത് ലക്ഷ്യമിട്ടായിരുന്നു ബില്ല് കൊണ്ടുവന്നത്. വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, വലിയ വിമർശനം ഇതിനോടകം തന്നെ ഈ ബില്ലിനെതിരെ ഉയർന്നിരുന്നു. ഇപ്പോൾ പിൻവലിക്കാനുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്രം എത്തുന്നു. എങ്ങനെയാണ് വിവരങ്ങൾ?
അഥവാ തീർച്ചയായിട്ടും ബ്രോഡ്കാസ്റ്റിംഗ് സർവീസ് റെഗുലേഷൻ 2024 ബില്ലിന്റെ കരടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പിൻവലിച്ചിരിക്കുന്നത്. ബ്രോഡ്കാസ്റ്റിംഗ് ഇൻഡസ്ട്രിയാണ് ഈ ബില്ലിന്റെ കരട് പിൻവലിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ബില്ലിന്റെ കരട് കൊണ്ടുവന്നപ്പോൾ തന്നെ വലിയ തലത്തിലുള്ള വിമർശനങ്ങളായിരുന്നു ബില്ലിനെതിരെ ഉയർന്നു വന്നത്. പ്രത്യേകിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടക്കം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, കടന്നുകയറ്റം നടത്തുന്നു എന്നതടക്കമുള്ള വിമർശനങ്ങൾ അന്നു മുതൽ തന്നെ ഉയർന്നു വന്നിരുന്നു. കാരണം പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ OTT digital പ്ലാറ്റ്ഫോമുകളിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഇത്തരമൊരു ബില്ല് കൊണ്ടുവന്നത്. അതിൽ തന്നെ ഡിജിറ്റൽ മാധ്യമ ഉള്ളടക്കവും OTTയും ഉൾപ്പെടെ നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് 1995 കേബിൾ ടെലിവിഷൻ സർവീസ് ബില്ലിന്റെ അതിൽ റെഗുലേഷൻ നടത്തി ഭേദഗതി നടത്തിക്കൊണ്ടായിരുന്നു പുതിയ ഒരു കരട് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. കേബിൾ TV നിയന്ത്രണ നിയമത്തിന് പകരമായി കൊണ്ടാണ് ബില്ല് കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തത്. OTT digital മാധ്യമം, DTH, IPTV ഇതെല്ലാം തന്നെ ഉൾപ്പെടുന്നതായിരുന്നു കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബില്ലെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഉള്ളടക്കത്തിലെ സ്വയം നിയന്ത്രണം ശക്തമാക്കുകയാണ് ലക്ഷ്യമെന്ന ഒരു വിശദീകരണമായിരുന്നു കേന്ദ്ര സർക്കാർ അന്ന് നൽകിയത്. ഇതിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളായിരുന്നു ഉയർന്നു വന്നത്. എന്തായാലും ഈ വിമർശനങ്ങൾ എല്ലാം ശക്തമായ ഒരു സാഹചര്യത്തിലാണ് ബില്ല് കരട് പിൻവലിക്കാൻ ഇപ്പോൾ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി തയ്യാറായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ തരത്തിലുള്ള പ്രതികരണങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയാണ് ഈ ഒരു ബില്ല് കരട് പിൻവലിക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെന്ന് മെഹുവ മൊയ്ത്ര പ്രതികരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രശാന്ത് ഭൂഷൺ ഒരു പ്രതികരണം നടത്തിയത് ജനങ്ങളുടെ വിജയമാണ് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ഈ കരട് പിൻവലിപ്പിച്ചത് എന്നതാണ്. അസിത.